കട്ടപ്പന രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും ആദരവും സംഘടിപ്പിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കട്ടപ്പന ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ നൽകിയ സംഭാവനകൾ പരിഗണിച്ച് എച്ച് എം ടി എ ഭാരവാഹികളെ യോഗത്തിൽ ആദരിച്ചു.
കട്ടപ്പന രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കട്ടപ്പന ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ നൽകിയ സംഭാവനകൾ പരിഗണിച്ച് എച്ച് എം ടി എ ഭാരവാഹികൾക്ക് അനുമോദനവും നൽകിയത്. എൻ എസ് എസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കരയോഗം പ്രസിഡന്റ് വിശ്വനാഥൻ വണ്ടാനത്ത്, സെക്രട്ടറി ശശികുമാർ മുല്ലയ്ക്കൽ, വനിതാ സമാജം പ്രസിഡന്റ് ഉഷാ ബാലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ H M T A president P K Gopi, treasurer Luka Joseph തുടങ്ങിയവരെ ആദരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങൾ നടന്നു. കൊച്ചുകുട്ടികളുടെ കലാപരിപാടികളും വനിതാ സമാജം വക തിരുവാതിരകളിയും ഓണാഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.